Malayalam Bigg Boss season 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ക്യാപ്റ്റൻസി ടാസ്കിൽ നമ്മുടെ അനീഷ് ഏട്ടനും അതേപോലെ തന്നെ അനുമോളും ഒക്കെ പറയുന്നത് ബിഗ് ബോസ് കേട്ടിരിക്കുകയാണ്. ബിഗ് ബോസിനോട് അനീഷ് ഏട്ടൻ പറയുന്നുണ്ട്, ബിഗ് ബോസ് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ശരിയാവില്ല, ഈ ഒരു ടാസ്ക് വന്നതിന് ശേഷം ഈ ബിഗ് ബോസ് വീട്ടിൽ ആരും ഒരു പണിയും ചെയ്യുന്നില്ല, എല്ലാ ജോലികളും ബാക്കിയായി തന്നെ ഇരിക്കുന്നുണ്ട്, ഇതാണെങ്കിൽ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇവരും കറക്റ്റായിട്ട് ചെയ്യുന്നില്ല. നെവിൻ അതിന്റെ മേത്ത് ആ കയറിന്റെ മേലെ കയറി തലയണയ്ക്ക് ഇട്ടിട്ട് അവിടെ കിടക്കുകയാണ്, ആർക്കും ആർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലായിരുന്നു. അങ്ങനെ ബിഗ് ബോസ് ഇവർക്ക് രണ്ടുപേർക്കും അനുമോൾക്കും അതേപോലെ തന്നെ നമ്മുടെ അനീഷേട്ടനും പറഞ്ഞതനുസരിച്ച് കട്ട സപ്പോർട്ടായിട്ട് അനൗൺസ് ചെയ്യുന്നുണ്ട്. മുൻ ക്യാപ്റ്റനായ ആദിലാണത് ചെക്ക് ചെയ്യേണ്ടത്. ക്യാപ്റ്റൻസി ടാസ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സങ്ങൾ നേരിടണമെങ്കിൽ അത് ശരിയാക്കേണ്ടത് ക്യാപ്റ്റനായ ആദിലാണെന്ന് പറയുന്നുണ്ട്. ആദിലയും വന്നിട്ട് അനുമോളുടെ അടുത്ത് പറയുന്നുണ്ട് നെവിൻ അവിടെ കിടക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആദിലേന്റെ ഭയങ്കര ഷോ ഓഫ് ഒക്കെ നമ്മൾ കണ്ടതാണ്. എന്താണെങ്കിലും നാണം കെടുത്തി വിട്ടിട്ടുണ്ട് നമ്മുടെ ബിഗ് ബോസ്. അനീഷേട്ടൻ എന്തെങ്കിലും പറയുമ്പോഴേക്കും ആദിലേക്ക് ഭയങ്കര ദേഷ്യമാണ്. അനുമോളോട് നല്ല ദേഷ്യപ്പെടുന്നുണ്ട്, നീ മിണ്ടാണ്ടിരിക്കടി, നീ ദേഷ്യപ്പെടാതെ അവിടെ ഇരിക്കടി കുറച്ച് നേരത്തേക്കെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്താണെങ്കിലും വന്ന് നെവിനോട് കൈയൊക്കെ പിടിച്ച് നെവിന്റെ കൈയൊക്കെ പിടിച്ച് എഴുന്നേപ്പിച്ച് വിടുന്നുണ്ട്. ഇത്രയും വെറുപ്പിച്ചത് മതി നെവിനെന്ന്. എന്താണെങ്കിലും ആദിലക്കിട്ടുള്ളത് കൊട്ട് തന്നെയാണ് ബിഗ് ബോസിന്റെ കയ്യിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. അനുമോക്കും അതേപോലെ തന്നെ അനീഷേട്ടനും നമ്മുടെ സാബുവാൻ ആര്യനൊക്കെ കട്ട സപ്പോർട്ടായിട്ടാണ് ബിഗ് ബോസ് എത്തിയിരിക്കുന്നത്. അവർ പലതവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ടാസ്ക് ഇങ്ങനെ ചെയ്യാതെ എഴുന്നേക്ക് എഴുന്നേക്കെന്നൊക്കെ പറഞ്ഞിട്ട് നെവിൻ കേൾക്കുന്നേ ഇല്ല. ബിഗ് ബോസ് പറയട്ടെ എന്നും പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ബിഗ് ബോസ് തന്നെ പറഞ്ഞു എഴുന്നേറ്റ് തന്നെ പോയി.